ഒട്ടും സുഖകരമല്ലാത്ത വാർത്തയാണ് റഷ്യയിൽ നിന്നും കേൾക്കുന്നത്. എട്ട് ദശാംശം ഏഴ് തീവ്രതയുള്ള വൻ ഭൂകമ്പത്തിനാണ് റഷ്യ ഇന്ന് സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. രാജ്യത്തിന്റെ കിഴക്കൻ പ്രദേശമായ കംചത്ക ഉപദ്വീപിനടുത്താണ് ഇന്ന് പുലർച്ചെ രാജ്യത്തിനെ വിറപ്പിച്ച ഭൂകമ്പം ഉണ്ടായത്. അതേസമയം റഷ്യ, ജപ്പാൻ, അമേരിക്ക, ഫിലിപ്പീൻസ് എന്നീ രാജ്യങ്ങളിൽ അടുത്ത മൂന്ന് മണിക്കൂറിനുള്ളിൽ സുനാമി ഉണ്ടാകുമെന്ന മുന്നറിയിപ്പ് പുറപ്പെടുവിക്കുകയുണ്ടായി. പസഫിക് സമുദ്രത്തിനുടനീളം അലേർട്ടുകൾ പുറപ്പെടുവിച്ചിട്ടുണ്ട് എന്നാണ് ലഭ്യമാകുന്ന വിവരം. ഇതിനകം വടക്കൻ ജപ്പാനിലെ ഹൊക്കൈഡോയിലും റഷ്യയിലെ കുറിൽ ദ്വീപിലും തിരമാലകൾ അടിച്ചു കയറിയതായിട്ടാണ് റിപ്പോർട്ടുകൾ. സുനാമി മുന്നറിയിപ്പിനെ തുടർന്ന് ഭൂചലനമുണ്ടായ പ്രദേശത്തിന് സമീപമുള്ളവരെയും ജപ്പാൻ തീരപ്രദേശങ്ങളിലും ആളുകളെ മാറ്റിപ്പാർപ്പിച്ചു തുടങ്ങി. മൂന്ന് മുതൽ നാല് മീറ്റർ ഉയരമുള്ള സുനാമി തിരമാലകൾ ഉണ്ടാകുമെന്നാണ് മുന്നറിയിപ്പ്. റഷ്യയുടെ കിഴക്കൻ പ്രദേശങ്ങളിൽ നിന്നും നൂറ്റി മുപ്പത്തി ആറ് കിലോമീറ്റർ കിഴക്കായിട്ടാണ് ഭൂകമ്പം ഉണ്ടായത്. യു എസ് ജിയോളജിക്കൽ സർവേയുടെ കണക്കനുസരിച്ച് പത്തൊമ്പത് ദശാംശം മൂന്ന് കിലോമീറ്റർ ആഴത്തിലാണ് ഭൂകമ്പം ഉണ്ടായിരിക്കുന്നത്. ഇവിടെ അധികം ജനവാസമില്ല എന്നതുകൊണ്ട് തന്നെ നാശനഷ്ടങ്ങളുടെ തോത് കുറയാൻ കാരണമായി. സുനാമി മുന്നറിയിപ്പിനെ തുടർന്ന് അമേരിക്കയിലെയും ജപ്പാനിലെയും തീരപ്രദേശങ്ങൾ അതീവ ജാഗ്രതയിലാണ് എന്നാണ് മനസ്സിലാവുന്നത്. പസഫിക് സമുദ്രത്തിലെ മാർഷൽ ദ്വീപുകൾ, ഫിലിപ്പീൻസ് അടക്കമുള്ള പ്രദേശങ്ങളിൽ ഒരു മീറ്റർ വരെ ഉയരമുള്ള തിരമാലയ്ക്കും ദക്ഷിണ കൊറിയ, ഉത്തര കൊറിയ, തായ്വാൻ എന്നീ രാജ്യങ്ങളിൽ പൂജ്യം ദശാംശം മൂന്ന് മീറ്ററിന് താഴെ ഉയരമുള്ള തിരമാലകൾക്കും സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ് ലഭിച്ചിട്ടുള്ളത്. അതേസമയം വർഷങ്ങൾക്ക് ശേഷമാണ് ഇത്രയും പ്രകമ്പനം അനുഭവപ്പെട്ട ഒരു ഭൂചലനം ഉണ്ടാകുന്നെന്ന് കംചത്ക പ്രവിശ്യയുടെ ഗവർണർ പറയുകയുണ്ടായി. മാത്രമല്ല, നാശനഷ്ടങ്ങളൊന്നും നിലവിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ലെന്നും ആൾനാശം ഉണ്ടായിട്ടില്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതേസമയം ജനവാസ മേഖലയായ കംചത്കയ്ക്ക് തൊട്ടു പിന്നാലെ പെട്രോപാവ്ലോവ്സ്ക് പ്രദേശത്തും പ്രകമ്പനം ഉണ്ടായതായി റിപ്പോർട്ടുകളുണ്ട്. ആറ് ദശാംശം ഒൻപത് തീവ്രത രേഖപ്പെടുത്തിയ പ്രകമ്പനങ്ങളാണ് ഉണ്ടായത്. മുന്നറിയിപ്പ് പിൻവലിക്കുന്നതുവരെ കടലിൽ പ്രവേശിക്കുകയോ തീരത്തേക്ക് അടുക്കുകയോ ചെയ്യരുതെന്ന് ഏജൻസി പറയുകയുണ്ടായി. അമേരിക്കയിലും സുനാമി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അലാസ്കയിലെ അലൂഷ്യൻ ദ്വീപുകൾക്കാണ് സുനാമി മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ഹവായ്, ഗുവാം എന്നിവയും നിരീക്ഷണത്തിലാണ്. കാലിഫോർണിയ, മെക്സിക്കോ അതിർത്തി മുതൽ ഒറിഗോൺ അതിർത്തി വരെയുള്ള തീരപ്രദേശത്ത് മുന്നറിയിപ്പ് നിലനിൽക്കുന്നുണ്ട്. പസഫിക് സമുദ്രത്തിൽ ഒരു മീറ്റർ ഉയരത്തിൽ തിരമാലകൾ ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പുണ്ട്. ഈ മാസം നിരവധി ചെറു ഭൂചലനങ്ങൾക്കാണ് റഷ്യ സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിലും ഇത്രയും വലിയ ഭൂചലനം സുനാമി ഉണ്ടാക്കാനുള്ള സാധ്യതയുള്ളതാണ് എന്നുള്ളത് കൊണ്ടാണ് തീരത്തു നിന്നും ജനങ്ങളെ ഒഴിപ്പിക്കാൻ സർക്കാർ ശ്രമിക്കുന്നത്. ഇതുവഴി പരമാവധി ആൾനാശം കുറയും എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്.